UGC NET exam റദ്ദാക്കി. പരീക്ഷ എഴുതിയത് 11 ലക്ഷം പേരാണ്. പരീക്ഷയിൽ ക്രമക്കേട് നടന്നതിനാലാണ് എക്സാം റദ്ദാക്കിയത്. കൂടുതൽ അന്വേഷണങ്ങൾ CBI നടത്തും. ഇപ്പോൾ രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ എക്സാമിനെതിരെയാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ഇതിനു മുന്നേ ഓൾ ഇന്ത്യ എൻട്രൻസ് എക്സാമായിട്ടുള്ള നീറ്റ് എക്സാമിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സമയം തികയാതിരുന്ന കുട്ടികൾക്ക് എക്സ്ട്രാ മാർക്ക് അനുവദിച്ചത് ഹൈക്കോടതി ചോദ്യം ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ആ എക്സാം മാർക്ക് കൊടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് റിമൂവ് ചെയ്തിരുന്നു. അതിന് പുറമെയാണിപ്പോൾ നെറ്റ് എക്സാം അഴിമതിയുടെ പേരിൽ അകപ്പെട്ടിരിക്കുന്നത്.